നമസ്കാരം. കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരിച്ച 45 ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളുമായി വ്യോമസേനയുടെ വിമാനം കൊച്ചി വിമാനത്താവളത്തിൽ എത്തി. അല്പസമയം മുൻപാണ് കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വിമാനം ഇറങ്ങിയത്. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ചേർന്ന് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങും. തുടർന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് പൊതുദർശനം ഉണ്ടാകും. തുടർന്ന് ആംബുലൻസുകളിൽ മരിച്ചവരുടെ വീടുകളിൽ മൃതദേഹങ്ങൾ എത്തിക്കും. മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ മരിച്ചവരുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും വിമാനത്താവളത്തിൽ എത്തിയിട്ടുണ്ട്. മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായെന്നും മന്ത്രിമാരായ പി രാജീവും കെ രാജനും പറഞ്ഞു. 45 ഇന്ത്യക്കാർ മരിച്ചെന്നാണ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുള്ളതെന്നും അപകട വിവരം അറിഞ്ഞ സമയം മുതൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ആവശ്യമായ നടപടികൾ ആരംഭിച്ചിരുന്നു എന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. ഇന്നലെ പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്നാണ് ആദ്യം കൊച്ചിയിലേക്ക് കൊണ്ടുവരണമെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തെ അറിയിച്ചത്. 23 മലയാളികളുടെയും 7 തമിഴ്നാട്ടുകാരുടെയും ഒരു കർണാടക സ്വദേശിയുടെയും മൃതദേഹങ്ങളാണ് കൊച്ചിയിൽ എത്തിയിരിക്കുന്നത്. ബാക്കി 14 മൃതദേഹങ്ങളുമായി വിമാനം ഡൽഹിയിലേക്ക് പോകും. 31 മൃതദേഹങ്ങളും പൊതുദർശനത്തിന് വയ്ക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഓരോ ടേബിളിലും മരിച്ചവരുടെ ഫോട്ടോയും പേരും ഉൾപ്പെടെയുണ്ടാകും. തമിഴ്നാടിൻ്റെ ആംബുലൻസും ഇവിടെ എത്തിയിട്ടുണ്ടെന്നാണ് അറിവ്. കർണാടകയിലേക്കും തമിഴ്നാട്ടിലേക്കും ആവശ്യമെങ്കിൽ ആംബുലൻസുകൾ വിട്ടുകൊടുക്കാനുള്ള സംവിധാനവും നോർക്ക ഒരുക്കിയിട്ടുണ്ട്. കേരള അതിർത്തി വരെ അനുഗമിക്കാൻ അകമ്പടി വാഹനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. റോഡ് മാർഗമായിരിക്കും തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും മൃതദേഹങ്ങൾ കൊണ്ടുപോവുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. ആന്ധ്രാപ്രദേശ് സ്വദേശികളുടെ മൃതദേഹങ്ങൾ ഡൽഹിയിലേക്കായിരിക്കും കൊണ്ടുപോവുക എന്ന വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. നടപടികൾ ഏകോപിപ്പിക്കുന്നതിനും തുടർ നടപടികൾ വേഗത്തിലാക്കാനുമായി ഇന്നലെ മന്ത്രിസഭാ യോഗം ചേർന്നിരുന്നു. തുടർന്നാണ് ആദ്യം മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള വിമാനം കൊച്ചിയിലേക്ക് എത്തിക്കാൻ തീരുമാനിച്ചത്. ആദ്യം കൊച്ചിയിലെത്തുന്നത് കൂടുതൽ സൗകര്യമായിരിക്കും. അല്പസമയത്തിനകം മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിമാനത്താവളത്തിൽ മൃതദേഹങ്ങൾക്ക് അന്തിമോപചാരം അർപ്പിക്കും. ഓരോ ആംബുലൻസിനും അകമ്പടി വാഹനങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. വിമാനമെത്തിയ ഉടനെ തന്നെ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം അതാത് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങളും തയ്യാറാണ്. കുവൈറ്റിലുണ്ടായ ദുരന്തത്തിൽ മരണം 50 ചില kuwait മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഒരു ഇന്ത്യക്കാരൻ കൂടി മരിച്ചു എന്ന് kuwait മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം മരിച്ചയാളുടെ പേര് വിവരം അറിവായിട്ടില്ല. ഇയാൾക്കായുള്ള തിരിച്ചറിയൽ നടപടികൾ പുരോഗമിക്കുകയാണ്.